വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ റമളാനിലാണ് ഇന്ന് നാം നിലകൊള്ളുന്നത്. ഒരുപാട് ദിവസങ്ങൾ റബ്ബിനോട് നമ്മൾ ദുആ ചെയ്തിട്ടുണ്ട്, പടച്ചോനെ പരിശുദ്ധമായ റമളാനിനെ ഞങ്ങളിലേക്ക് അടുപ്പിക്കണേ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയുള്ള റഹ്മത്തിന്റെ അതുപോലെ തന്നെ മഗ്ഫിറത്തിന്റെ നരകമോചനത്തിന്റെ സ്വർഗകവാടം മറക്കെ തുറക്കപ്പെടുന്ന ഈ മാസത്തിൽ ഒരുപാട് ഒരുപാട് ആനന്ദിക്കുന്നവരാണ് മുഅ്മിനീങ്ങളെല്ലാവരും. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പരിശുദ്ധമായ റമളാൻ ഒരു ഭാരമായി തോന്നുന്ന അവസ്ഥ പല ആളുകൾക്കും ഉണ്ടാവാറുണ്ട്. അതിനൊരു കാരണവുമുണ്ട്. അതിന് മുന്നേ ഞാൻ ചെറിയൊരു കഥ പറയാം. നമ്മളെല്ലാവരും അറിയുന്ന ഒരാളുണ്ടല്ലോ, നമ്മുടെ ഇബ്ലീസ് കാക്ക. ഇബ്ലീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്മ ചെയ്യുന്നത് എവിടെയാണോ, അല്ലെങ്കിൽ പടച്ച റബ്ബിന്റെ അനുഗ്രഹങ്ങള് തന്റെ അടിമകൾക്ക് എവിടെയാണോ റബ്ബ് വാരിക്കോരി കൊടുക്കുന്നത് അവിടൊക്കെ ഇടപെട്ടുകൊണ്ട് ആകെ പ്രശ്നം ഉണ്ടാക്കുന്ന, ഫസാദാക്കുന്ന ഒരാളാണ് ഇബ്ലീസ് എന്ന് നമുക്കറിയാം. ഞാനൊരു ചെറിയ കഥ പറയാം. നല്ല പ്രായമായിട്ടുള്ള ഒരു മനുഷ്യൻ പള്ളിയിലേക്ക് ഇങ്ങനെ നടന്നു പോവുക. അപ്പൊ അയാൾ നല്ല പ്രായമുണ്ട്, അതുപോലെ തന്നെ ശരിക്ക് കാഴ്ചയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഇവിടെയൊക്കെ തട്ടിത്തടഞ്ഞ് അദ്ദേഹം ഇടക്കിടക്ക് വീണുകൊണ്ടിരിക്കുക. 2-3 പ്രാവശ്യം അദ്ദേഹം വീണ് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മുന്നിൽ നല്ല താടിയൊക്കെ വെച്ച് തലയെക്കെട്ടൊക്കെ കെട്ടിയിട്ട് നല്ലൊരു കാഴ്ചയിൽ ഈമാനുള്ള ഒരു മനുഷ്യൻ വന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ കൈ പിടിച്ചു. കൈ പിടിച്ചിട്ട് ഈ പ്രായമായ ഉപ്പയെ വീഴാതെ വളരെ ശ്രദ്ധയോടുകൂടി നോക്കിയിട്ട് പള്ളിയുടെ കൊലായത്തിൽ, അതായത് ഒളു എടുക്കുന്ന സ്ഥലത്ത് കൊണ്ടാക്കി കൊടുത്തു. അങ്ങനെ ഉപ്പ ഒളുവൊക്കെ എടുത്തിട്ട് പള്ളിക്കിലേക്ക് കയറാൻ നേരത്ത് ഈ നല്ല തലയെക്കെട്ടൊക്കെ കെട്ടിയിട്ട് താടിയൊക്കെ വെച്ചിട്ട് സുന്ദരനായിട്ട് നിൽക്കുന്ന നല്ല ഈമാൻ തോന്നിക്കുന്ന ആ മനുഷ്യനോട് ചോദിച്ചു, നിങ്ങളെന്താ അവിടെ പുറത്ത് നിൽക്കുന്നത്, നിങ്ങളെന്താ നിസ്കരിക്കാൻ കയറാത്തത്, പള്ളിയിലേക്ക് കയറാത്തത് എന്നുള്ളത്. ഉടൻ തന്നെ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇബിലീസാക്കിയാണ്, ഞാൻ വലിയ ഈമാന്റെ ഒരു വേഷമൊക്കെ കെട്ടിയിട്ട് കോലത്തിൽ നിങ്ങളടുത്ത് വന്നതാ. നിങ്ങൾ ഇബിലീസോ? അതെ, ഞാൻ ഇബിലീസാണ്. നിങ്ങൾ ഇബിലീസാ പറഞ്ഞ് ഞാൻ വിശ്വസിക്കൂല. കാരണം ഞാൻ പള്ളിയിലേക്ക് വരുമ്പോ വീഴുന്ന സമയത്ത് എന്റെ കൈകൾ പിടിച്ചിട്ട് പള്ളിയിലേക്ക് നിങ്ങളല്ലേ എന്നെ എത്തിച്ചത്. ഇബിലീസ് അങ്ങനെ ഒരു നന്മയിലേക്ക് കൊണ്ടെത്തിക്കുമോ? ഉടനെ തന്നെ ചിരിച്ചുകൊണ്ട് ഇബിലീസ് പറയാണ്, ആ ഉപ്പ ശരിയാണ്, നിങ്ങൾ പള്ളിയിലേക്ക് വരുമ്പോ ഇങ്ങനെ വീണിട്ട് ഇടക്ക് വീഴുന്നു, എണീറ്റ് വീണ്ടും നടന്നു വരുന്നു. നിങ്ങളങ്ങനെ ഓരോ വീഴ്ചയും ആ വീഴ്ചയിൽ നിന്ന് എണീറ്റ് പള്ളിയിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ പ്രതിഫലം കൂടുക. വീണിട്ട് വീണ്ടും നിങ്ങൾ പള്ളിയിലേക്ക് പോവുകയാണല്ലോ, വീണിട്ട് നിങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരില്ലേ, വീണ്ടും പള്ളിയിലോട്ട് നിസ്കരിക്കാൻ വേണ്ടി പോവുകയാണല്ലോ. അപ്പൊ ഓരോ വീഴ്ചയും അവിടെ സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് പടച്ച റബ്ബിൽ നിന്നുള്ള, അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം കൂടിക്കൂടി ഇങ്ങനെ വരിക. അപ്പൊ അത് വേണ്ട, അത്ര വലിയ പ്രതിഫലം നിങ്ങൾക്ക് കിട്ടണ്ട. അപ്പൊ ഞാൻ നിങ്ങളുടെ കൈ അങ്ങോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ പള്ളിക്കൽ കൊടുന്നാക്കിയപ്പോ അത് നിങ്ങളാ പള്ളിക്കൽക്ക് എത്തിയൊരു പ്രതിഫലമുള്ളൂ. വീഴ്ച, ആ വീഴ്ചക്ക് ശേഷം എണീക്കുന്നു, വീണ്ടും പള്ളിയിലേക്ക് നടക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇരട്ടി പ്രതിഫലം കിട്ടുന്ന ആ അവസ്ഥയിൽ ഞങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി സഹായിച്ചതല്ലാതെ നിങ്ങളോട് താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല ഞാൻ സഹായിച്ചത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെ നോക്കണം, ഇബ്ലീസ് നന്മയുടെ ഭാഗത്ത് സഹായിച്ചത് എന്തിനാ?
ഒരുപാട് പ്രതിഫലം കിട്ടുന്ന ആ ഒരു വഴി ബ്ലോക്ക് ചെയ്തിട്ട് ഇയാൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഇയാളത് ചെയ്യും, പിന്നെ എന്താണ് ഇയാൾക്ക് വല്ലാതെ പ്രതിഫലം കിട്ടുന്ന ആ വഴി ബ്ലോക്ക് ചെയ്യുക എന്നാണ് ഇബ്ലീസ് ഉദ്ദേശിച്ചത്. അപ്പൊ പരിശുദ്ധമായ റമദാൻ എന്നുള്ളത് അള്ളാഹു അവന്റെ അടിമകൾക്ക് അത്രയേ ഇഷ്ടപ്പെട്ട് നൽകിയൊരു മാസമാണ്. നമ്മളങ്ങനെ പട്ടിണിക്കിടാനോ കുറെ വിശപ്പ് സഹിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, അനുഗ്രഹത്തിന്റെ മാസമാണ് പരിശുദ്ധമായ റമദാൻ എന്നുള്ളത്. തന്റെ അടിമക്ക് ഒരു രീതിയിലും ശിക്ഷ കൊടുക്കാതെ ഈ ഒരു മാസം കൊണ്ടെങ്കിലും അവൻ പവിത്രമാവട്ടെ, അവന്റെ തെറ്റുകളെ പൊറുപ്പിക്കട്ടെ. അതുകൊണ്ടാണല്ലോ റഹ്മത്തിന്റെ പത്ത്, ആദ്യത്തെ പത്ത് റഹ്മത്തിന്റെ പത്താണെന്നും രണ്ടാമത്തെ പത്ത് മാഫറത്തിന്റെ പത്താണെന്നും മൂന്നാമത്തെ ഇത്തക്കുമിനാറാണെന്നൊക്കെ പറയുന്നത്. അപ്പൊ നമുക്ക് എത്ര റഹ്മത്ത് വേണം അത് റബ്ബിനോട് ചോദിക്കുക. നമ്മൾ ചെയ്ത തെറ്റുകൾക്കൊക്കെ റബ്ബിനോട് മാപ്പ് ചോദിക്കുക. അതുപോലെ തന്നെ നരകത്തിന്റെ കവാടം നമുക്ക് മുന്നിൽ അടക്കപ്പെടാനും സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കാൻ വേണ്ടിയിട്ടും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അപ്പൊ ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ റമദാൻ മാസത്തിന് വലിയ സന്തോഷത്തോടൊന്നും ഇബിലീസ് കാണൂല. അപ്പൊ അതുകൊണ്ട് തന്നെ റമദാൻ വരുന്നതിന്റെ തൊട്ട് മുന്നേ ഇബിലീസ് ഓരോരുത്തരെ തലയിൽ ഓരോ പണിയെടുത്ത് വെക്കും. നിങ്ങൾ അങ്ങനെ കണ്ട് വേണ്ട, എന്തേലും തലവേദന ഉണ്ടെന്ന് പറഞ്ഞിട്ടോ, അതല്ലെങ്കിൽ ഭയങ്കര ക്ഷീണമാണ്, അതുകൊണ്ട് ഫുള്ള് കിടന്ന് ഉറങ്ങിക്കോ, നോമ്പ് പേരിനോട് പിടിച്ചോ, ഫുള്ള് കിടന്ന് ഉറങ്ങിക്കോ, ഓതാനൊന്നും നിൽക്കണ്ട, തറാവീനൊന്നും പോണ്ട. കാരണം അതൊരു ഒരു ഒരു വല്ലാത്തൊരു മൈൻഡ് സെറ്റിങ്സ് ആയിട്ട് ഇബിലീസ് നമ്മളിൽ കൊണ്ടെത്തിക്കും. അപ്പൊ നമ്മൾ ഓൾറെഡി ഇബിലീസിന്റെ പിന്നാമ്പുറം പോകുന്ന ആളുകളാണെങ്കിൽ റമദാനായ ഭയങ്കര ക്ഷീണമായിരിക്കും. അതുപോലെ തന്നെ റമദാനായിട്ടുണ്ടെങ്കിൽ ചെറിയ വിഷയത്തിന് പോലും ഭയങ്കര തലവേദന ആയിരിക്കും. എല്ലാ തലവേദനയും അങ്ങനെ നല്ലട്ടോ പറയുന്നത്, എങ്കിൽ പോലും നമ്മളൊക്കെ ഒന്ന് കാക്കേണ്ടതുണ്ട്, ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ തറാവീഹ് നിസ്കരിക്കാൻ നോമ്പണ്ട് തുറന്നാൽ ഭയങ്കര ക്ഷീണമായിരിക്കും. കാരണം ഉള്ള വെള്ളമൊക്കെ കൂടി അങ്ങോട്ട് കുടിച്ചിട്ടുള്ള ഭക്ഷണമൊക്കെ കൂടി കഴിച്ചിട്ട് അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് ഭക്ഷണം കഴിക്കാം, അതിനുള്ള അവസരം റബ്ബ് തന്നിട്ടുണ്ട്. പക്ഷെ പടച്ചോനെ, എനിക്കിതിന് ശേഷം ജമാഅത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കാണ്ടല്ലോ, തറാവീഹിന് പങ്കെടുക്കാണ്ടല്ലോ, ഞാൻ ഈ പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയ മാസത്തിൽ ഖുർആൻ ഒരുപാട് ഓതിയിട്ട് ഖത്മുൽ ഖുർആൻ തീർക്കാനുണ്ടല്ലോ. ഇങ്ങനൊരു മൈൻഡ് സെറ്റിങ്സ് നമുക്കുണ്ടെങ്കിൽ ഇബിലീസ് നമ്മളെ പിടിച്ച ആ വള്ളിയെ കൊണ്ട് പൊട്ടും, അല്ലെങ്കിൽ ആ കെട്ടൊക്കെ കൊണ്ട് പൊട്ടിപ്പോവും. തീർച്ചയായിട്ടും നമ്മൾ കൂടി ഇതിന് രംഗത്തിറങ്ങണം. തീർച്ചയായിട്ടും മനസ്സിലാക്കുക, ഇബിലീസ് നമ്മളെ പിന്തുടർന്നിട്ടുണ്ട് എങ്കിൽ റമദാൻ നമുക്ക് ഭാരമായിട്ടാണ് തോന്നുക. നേരെ മറിച്ച് റമദാനിക്ക് എന്നുമില്ലാത്തൊരാവേശം നമുക്ക് റബ്ബ് നൽകുന്നു എങ്കിൽ ഇബിലീസിന്റെ ആ ചങ്ങലയൊക്കെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് പടച്ചവന്റെ തൃപ്തിക്ക് വേണ്ടി, അള്ളാഹുവിന്റെ കാരുണ്യത്തിന് വേണ്ടി, മാഫിറത്തിന് വേണ്ടി പിന്നെ ആഗ്രഹിച്ചവരാണ് നമ്മൾ. അതല്ലാതെ പലപ്പോഴും നമ്മൾ റമദാൻ മാസത്തിൽ കുറച്ച് കൂടുതൽ പൈസ ഉണ്ടാക്കുക, അതേപോലെ തന്നെ ബിസിനസ്സിന് മെച്ചമുണ്ടാവും. ബിസിനസ് ചെയ്യുന്നവർ ചെയ്യട്ടെ, ചെയ്യുന്നതുകൊണ്ടൊരു കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ ഈ ഭൗതികമായിട്ടുള്ള ഈ ബിസിനസ്, അത് എന്ത് ജോലി ആവട്ടെ, എന്ത് സമ്പാദ്യമാവട്ടെ, എന്ത് കാര്യമാണെങ്കിലും അതിനേക്കാൾ വലിയ ലാഭം എനിക്ക് ഇന്ന് ഈ നിമിഷം ഇരുന്നു കൊണ്ട് നാളെ ആഖിറത്തിന് വേണ്ടി ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളൊരു ഉത്തമ ബോധ്യത്തോടു കൂടി പരിശുദ്ധമായ റമദാനിനെ വരവേൽക്കുക. കാരണം മക്കളെ, ഒന്നിന് 10ഉം 10ന് 100 ആട്ടോ. ഒരു സുന്നത്തിന് ഫർളിന്റെ പ്രതിഫലവും ഒരു ഫർളിന് 70 ഇരട്ടി കൂലിയൊക്കെ റബ്ബ് നൽകുമ്പോൾ മാഷാ അല്ലാ, നമ്മളോട് അത്രയും സ്നേഹമാണ് പടച്ച റബ്ബ് കാണിച്ചിട്ടുള്ളത്, അത്രയും കാരുണ്യമാണ് പടച്ച റബ്ബ് നമ്മളോട് കാണിച്ചിട്ടുള്ളത്. എന്നിട്ടും നമ്മൾ അതിനെ കാണാതെ പോകുന്നു എങ്കിൽ നമുക്ക് ഭാഗ്യമല്ല, അല്ലെങ്കിൽ നമ്മൾ ഇബിലീസിന്റെ ഏതോ ഒരു വലയിൽ കുടുങ്ങിയിരിക്കുക. നേരത്തെ ആ ഇബിലീസ് ആ വല്ലിപ്പാനെ രക്ഷപ്പെടുത്തി പള്ളികൾക്ക് കൊണ്ടെത്തിച്ചില്ലേ, അതേപോലെ നമ്മളെ ഓരോ കാര്യകാരണങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇബിലീസ് കുടുക്കിയിട്ടിരിക്കുക. ആ വലയിൽ പെട്ടുപോകല്ല. അതുകൊണ്ട് ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം റമദാനും കണ്ട് അടുക്കുക എന്ന് പറഞ്ഞാൽ ഹാപ്പി ആയിരിക്കും. അതിനുവേണ്ടി ഒരുങ്ങി തയ്യാറാകുന്ന ഒരു മനസ്സ് നമുക്ക് വേണം. ഇൻഷാ അള്ളാഹ് റബ്ബ് അത് കാണും, സ്വീകരിക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഒരു മുഅ്മിനായ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ നല്ല നല്ല കാര്യങ്ങൾ വരുമ്പോൾ പള്ളിയുടെ ഉള്ളിലേക്ക് കയറുക, ഖുർആൻ കയ്യിലെടുക്കുക, അതേപോലെ തന്നെ പരിശുദ്ധമായ റമദാൻ വരിക, ഹജ്ജിന് പോവുക, ഉംറക്ക് പോവുക, അങ്ങനെ നല്ല കാര്യങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നല്ല കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ വെള്ളത്തിൽ കിടക്കുന്ന ഒരു മത്സ്യത്തിനെ പോലെയാണ്. പുറത്ത് കിടക്കുന്ന ഒരു മത്സ്യത്തിനെ വെള്ളത്തിലേക്ക് എടുത്തിട്ടാൽ അതിന്റെ സന്തോഷം എന്തായിരിക്കും? അതുപോലെയാണ് നന്മയിലേക്ക് പോകുന്ന മുഅ്മിനായ മനുഷ്യൻ. നേരെ മറിച്ചിട്ടോ ഒരു ഉള്ളിൽ കുറച്ചൊക്കെ നിഫാക്കുള്ള, അതല്ലെങ്കിൽ ഇബിലീസിന്റെ കൂട്ടുള്ള മനുഷ്യര് നല്ല നല്ല കാര്യങ്ങളിലേക്ക് പോകുമ്പോ, തറാവീഹിന് പോകുമ്പോ, അതുപോലെ തന്നെ ഖുർആൻ കയ്യിലെടുക്കുമ്പോഴൊക്കെ കൂട്ടിലടക്കപ്പെട്ട ഒരു പക്ഷി, കൂട്ടിലടച്ച പക്ഷിക്ക് അതുകൊണ്ട് തുറന്നാൽ മതി അതിലേക്ക് പുറത്തു പോകാന്നുള്ളതിലായിരിക്കും. അതേപോലെ തന്നെ എങ്ങനെയെങ്കിലും നിസ്കാരം കഴിഞ്ഞാൽ മതി, എങ്ങനെയെങ്കിലും രണ്ടുപേര് ഖുർആൻ ഓതിയാൽ മതി, അങ്ങനെയല്ല നമ്മുടെ മനസ്സാകേണ്ടത്. തീർച്ചയായിട്ടും റബ്ബിനോട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അള്ളാഹുവിൻ്റെ കാരുണ്യവും തൃപ്തിയും അതുപോലെ തന്നെ റഹ്മത്തൊക്കെ കിട്ടുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടണം. അതിനുവേണ്ടി നമ്മളെല്ലാവരും പരസ്പരം പ്രാർത്ഥിക്കുക. എല്ലാവരും പ്രാർത്ഥിക്കണേ ഇൻഷാ അള്ളാഹ്. ഈ ഒരു ശുദ്ധമായ റമദാനിന്റെ ഓരോ നിമിഷവും നമുക്ക് ഇബാദത്തിന്റെ, കാരുണ്യത്തിന്റെ, റഹ്മത്തിന്റെ, അള്ളാഹുവിന്റെ തൃപ്തിയുടെ സമയമാകട്ടെ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഒന്ന് ഷെയർ ചെയ്തേക്ക. കാരണം എന്താണെന്നറിയാം, പല ആളുകളും റമദാൻ മാസം വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ക്ഷീണം തോന്നുന്ന പലരും നമ്മളോട് കൗൺസിലിങ്ങിന് വന്നാൽ പറയാറുണ്ട്, സാർ എന്താണെന്നറിയില്ല, പ്രശ്നമൊന്നുമില്ല, പക്ഷെ എന്തോ ഒരു ക്ഷീണം ഇങ്ങനെ തോന്നുക, എപ്പോഴും കെടുക്കണമെന്ന് തോന്നുക, ഖുർആൻ എടുത്ത് അവിടെ വെക്കണമെന്ന് തോന്നുക. ആ തോന്നൽ ഇബിലീസിന്റെ ഒരു കണക്ഷൻ നമ്മളിലേക്കുള്ളത് കൊണ്ടാണ്. പൊട്ടിച്ചെറിയ എന്നിട്ട് പറയും, എനിക്കത്ര വലിയ ക്ഷീണമൊന്നുമില്ലടാ ഇബിലീസ്, അള്ളാഹുവിന്റെ റഹ്മത്തിന് വേണ്ടി, അള്ളാഹുവിന്റെ കാരുണ്യം അല്ലെങ്കിൽ അള്ളാഹുവിന്റെ മാഫിറത്തിന് വേണ്ടി അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹത്തെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറായിട്ടുണ്ട്, എൻ്റെ ഒരു വലി നടക്കൂല എന്ന് പറഞ്ഞിട്ട് ഭക്ഷണമൊക്കെ ഒന്ന് കുറച്ചിട്ട് നന്നായിട്ട് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി, ഇബാദത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരു മനസ്സ് സെറ്റാക്കിയാൽ ഈ റമദാൻ ഇൻഷാ അള്ളാഹ് അനുഭൂതിയുടെ റമദാനായിരിക്കും. അങ്ങനെ പരിശുദ്ധമായ റമദാൻ അവസാന നിമിഷം നമ്മളിൽ നിന്ന് വിട പറയുമ്പോൾ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ടാവും. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു തആല തൃപ്തിപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഞാൻ ഉണ്ടാകുമെന്നുള്ളൊരു ഉത്തമ വിശ്വാസം നമുക്കുണ്ടായിരിക്കുമ്പോൾ അടുത്ത റമദാനിലേക്ക് പടച്ച റബ്ബ് നമുക്ക് ആയുസ് തരും ഇൻഷാ അള്ളാഹ്. എന്താണേലും പടച്ച റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. ഒത്തിരി സ്നേഹത്തോടു കൂടി Razan nizami.